ഉത്തർപ്രദേശിലെ ഫൈസാബാദ് പ്രദേശത്ത് എം പി ആണ് അവധേഷ് പ്രസാദ്. ഇതാ ഇദ്ദേഹം മുലായം സിംഗ് യാദവ്, അഖിൽ അദ്ദേഹത്തിന്റെ മകൻ അഖിലേഷ് യാദവ് എന്നിവരുടെ പാർട്ടിയായ സമാജ്വാദി പാർട്ടിയുടെ എം പി ആണ്. ഇന്നലെ നമ്മൾ എല്ലാവരും വാർത്താ മാധ്യമങ്ങളിൽ ഇദ്ദേഹം നിറഞ്ഞു നിന്ന് പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങളാണ് കണ്ടത്. അതിന് ആസ്പദമായ വിഷയമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ ദളിതയായ ഒരു പെൺകുട്ടി ബലാത്സംഗം ചെയ്യപ്പെടുകയും കൊലപ്പെടുകയും അതല്ലെങ്കിൽ കാണാതാകുകയും അത് ആയതിന്റെ പേരിലാണ് ഇദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളുടെ മുമ്പിൽ പൊട്ടിക്കരയുന്നത്. നമുക്കറിയാം, ഇത് വളരെ നമുക്കെല്ലാവർക്കും മനുഷ്യത്വമുള്ളവർക്കും കാപട്യമില്ലാത്തവർക്കും ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. ഏതെങ്കിലും ഒരു സഹോദരി ഇത്തരം ഒരു അവസ്ഥയിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ദുഃഖമുണ്ടാകും. കാപട്യമില്ലെങ്കിൽ ചിലർ കപടതയോടെ ദുഃഖം പ്രകടിപ്പിക്കുന്നവരുണ്ട്, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാര്. ഇന്ത്യൻ രാഷ്ട്രീയത്തില് ഇദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, ഞാൻ ഡൽഹിയിൽ പോകും, ശ്രീമാൻ മോഡിയെ കാണും, നീതി ലഭിച്ചില്ലെങ്കിൽ അദ്ദേഹം രാജിവെക്കും. നമ്മളിതിന്റെ നിജസ്ഥിതി അന്വേഷിക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം രാജിക്കത്ത് ഒപ്പിട്ട് പോയതിന് ശേഷം മാത്രമേ അദ്ദേഹം എത്രമാത്രം സത്യസന്ധതയോടെയാണ് അദ്ദേഹം ആ വാക്കുകൾ പ്രയോഗിച്ചത്. പിന്നെ അതിനിടയിൽ നമുക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വേറൊരു കാപ്പട്യം എന്ന് പറയുന്നത്, ഞാനിപ്പോൾ രാജിവെക്കും, ഇതിപ്പം ഞാൻ രാജിവെക്കുമെന്ന് പറയും, എന്നിട്ട് രാജി എഴുതണോളം കാണിക്കും, എന്നിട്ട് അയ്യോ നിങ്ങ പോവല്ലേ, അയ്യോ പോച്ചാ പോകല്ലേ പരിപാടി ചെയ്ത് തീർത്തു വരും. അതല്ല, രാജിവെച്ച് പുറത്തു പോണം. ഈ അധികാരത്തിന്റെ സുഖം പറ്റിയവർ അങ്ങനെ പോകുന്നത് നമ്മൾ പ്രത്യേകിച്ച് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കണ്ടിട്ടില്ല. അത് ഇടതായാലും വലതായാലും ബി ജെ പി ആയാലും വാഗ്ദാനങ്ങളും ഒക്കെ പറയും, ഞാൻ രാജിവെക്കും, ഇപ്പൊ ഇപ്പൊ പൊട്ടിക്കുമെന്ന് പറയാനല്ലാതെ പൊട്ടിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ അദ്ദേഹം രാജിവെക്കുമോ എന്നുള്ളത് നമുക്ക് കാണാം. ഇനി നമ്മൾ കാണേണ്ടത്, ഈ സംഭവം തീർത്തും ദുഃഖകരമാണ്. ഒരു സഹോദരിമാർക്കും അങ്ങനെ സംഭവിക്കാൻ പാടില്ല. നമ്മൾ ഈ കരച്ചിലിനോടൊപ്പം ഞാൻ പ്രതിപാദിക്കുന്ന വിഷയം ഇങ്ങ് തെക്കേ അറ്റത്തുള്ള കേരളത്തിൽ കരയുന്ന കുറച്ച് മുതലക്കണ്ണീരുകാരെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് കോഴിക്കോടുള്ള മീഡിയ വൺ ചാനലിലെ ആണ് ഞാൻ ഈ വിഷയം കാണുന്നത്. അവരുടെ ഔട്ട് ഓഫ് ഫോക്കസിൽ ഇരുന്നിട്ട് ഇവരും പൊട്ടിക്കരയാണ്. ഒരു ദളിത് സ്ത്രീ മുമ്പ് ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മൾ ഓരോ സംഭവങ്ങൾ ഉത്തർപ്രദേശിൽ നടക്കുമ്പോൾ പെട്ടെന്ന്, ഡൽഹിയിൽ നടക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഈ ചാനലുകൾക്ക് പെട്ടെന്നൊരു ഉണർവ് വന്നിട്ട് അവർ പ്രതികരിക്കുന്നത് നമ്മൾ കാണാമല്ലോ. ഇവര് പൊട്ടി ദുഃഖം. ഞാനും ഒരു പക്ഷെ നമ്മുടെ ദാവൂദ് സഹോദരൻ നൗഫലൊക്കെ ഇരുന്ന് കരയണ കണ്ടപ്പോ ഞാനും വിചാരിച്ചു ഞാനും കരഞ്ഞു പോയാലോ എന്ന് ചിന്തിച്ചു. പിന്നെയാണ് മനസ്സിലായത് ഈ ചാനൽ ഏതാണെന്ന് നോക്കിയപ്പോഴാണ് ഇത് ചാനല് നമ്മുടെ ചാനലാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആ കരച്ചിലൊന്ന് പിടിച്ചടക്കി വെച്ചത്. കാരണം ഇവരുടെ കരച്ചില് ഇവര് എന്നും ഔട്ട് ഓഫ് ഫോക്കസിൽ കരച്ചിലാണ്. കരച്ചില് ഇന്ത്യയിലെ ദളിത് വിഭാഗങ്ങളെ ഓർത്ത് കരയുന്നു, ഇന്ത്യയുടെ ജനാധിപത്യത്തെ ഓർത്ത് ഇവര് വിലപിക്കുന്നു, ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ അവസ്ഥയെക്കുറിച്ച് വിലപിക്കുന്നു, അതല്ലെങ്കിൽ എല്ലാത്തിനെയും കുറിച്ച് വിലപിക്കുന്നു. എന്നാൽ ഇതിന് ഒരു പരിഹാരം അവർക്ക് നൽകാനുണ്ടോ? ആ പരിഹാരം നോക്കൂ, അങ്ങ് അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകളെ നോക്കൂ. അങ്ങ് അഫ്ഗാനിസ്ഥാൻ സ്ത്രീകൾ എന്ത് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു, അവർ വിദ്യാഭ്യാസ സ്ഥാ എന്നൊക്കെ പറഞ്ഞൊരു പരിഹാരം മീഡിയ വൺ ചാനൽ കേരള പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വെക്കാൻ സാധിക്കുമോ? പ്രമോദ് രാമൻ, ദാവൂദ് ജി, വേണു ബാലകൃഷ്ണൻ, നോക്കൂ അഫ്ഗാനിസ്ഥാനിൽ, നോക്കൂ യമനിൽ, നോക്കൂ, എങ്ങും അങ്ങ് എങ്ങും പോണ്ട, അവിടെ എങ്ങും പോയി നമ്മൾ തെരയണ്ട, കൊച്ചു കേരളത്തിൽ വരൂ. ലവ് ജിഹാദ്, വി എസ് അച്യുതാനന്ദൻ എന്ന മുഖ്യമന്ത്രി പ്രതിപാദിച്ച വാക്ക് ലവ് ജിഹാദ്. ഇരുന്നൂറ്റി അമ്പത്തോളം ഹൈന്ദവ ക്രൈസ്തവ സ്ത്രീ പെൺകുട്ടികളെ കൊച്ചു പ്രായത്തിൽ കാപട്യം, വിവാഹ വാഗ്ദാനം എന്നിവ നൽകി പറ്റിച്ച് ചൂഷണം ചെയ്തതിനെ പറ്റി ചർച്ച ചെയ്യോ മീഡിയ വൺ? നിങ്ങളത് ചെയ്യില്ല. നിങ്ങൾ പറയും ക്രൈസ്തവ കാസ പോലെയുള്ളവര് അവരുടെ പെൺകുട്ടികളോട് പറയുന്ന ഒരു പ്രത്യേക സമുദായത്തിലെ ആൺ ആൺകുട്ടികൾ സംഘടിതമായിട്ട് അവരുടെ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം വന്ന് നിങ്ങളോട് പ്രേമ വാഗ്ദാനവും പ്രണയ വാഗ്ദാനവും കല്യാണ വാഗ്ദാനവും നൽകി പറ്റിക്കും. അത് നടക്കുന്ന കേസാണ്. നമ്മുടെ മാധ്യമങ്ങൾക്കും രാഷ്ട്രീയക്കാർക്കും നട്ടെല്ലില്ലാത്തത് കൊണ്ടും ധൈര്യമില്ലാത്തത് കൊണ്ടും വിളിച്ചു പറയുന്നേ ഇല്ല ഇല്ലെന്നേ ഉള്ളൂ. മാധ്യമങ്ങൾ അറബികളെ പേടിച്ചിരിക്കുന്നു. നമ്മുടെ മലയാളം ചാനലുകളിൽ ഒരു റെവല്യൂഷൻ വരാനുണ്ട്. അങ്ങനെയുള്ള റിഫോം വന്ന് അവരുടെ പേടി അകറ്റണം. എല്ലാ മലയാള ചാനലുകളിലും അവതര അവതാരകരുടെ ഭയം അകന്നു പോയാലേ അവർ ലവ് ജിഹാദ് എന്നും തീവ്രവാദമെന്നും പറഞ്ഞ് പഠിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്നത് വക്കഫ് എന്നും ഈ അങ്ങനെയുള്ള ഇതുകളായിരിക്കും. ഇനി അഫ്ഗാനിസ്ഥാൻ, നിങ്ങൾ അഫ്ഗാനിസ്ഥാനിലെ പെൺകുട്ടികളെ പറ്റി അവിടെ അവിടെ വലിയൊരു റിഫോം നടന്നു അഫ്ഗാനിസ്ഥാനിൽ. അമേരിക്കൻ സൈന്യം അവിടെ നിന്ന് വിട്ടുമാറി ഒരു കണക്കിന് ജോ ബൈഡൻ പിൻവാങ്ങിയതോടുകൂടി അവിടെ താലിബാൻ വന്നു, ഇസ്ലാമിക നിയമം വന്നു. വ്യക്തമായിട്ട് പറഞ്ഞു, ഇനി ഇവിടെ ആരും ഒരു പെൺകുട്ടിയും പഠിക്കാൻ പോണ്ട, ഒരു പെൺകുട്ടിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ കലാലയങ്ങളിലോ പഠിക്കാൻ പോണ്ട.
തന്നെയുമല്ല, ചാക്ക് മൂടി വേണം നടക്കാൻ. ഈ സമുദായത്തിന്റെ നിയമങ്ങളനുസരിച്ച് ചാക്കിൽ പൊതിഞ്ഞു വേണം പെൺകുട്ടികളും സ്ത്രീകളും നടക്കാൻ. അതാണോ മീഡിയ വൺ ചാനലിന് ഇന്ത്യയിലെ ആദിവാസികൾക്ക് നൽകാനുള്ള വാഗ്ദാനം? അതാണോ സുന്ദരമായ സ്ത്രീകൾക്കുള്ള നിങ്ങളുടെ വാഗ്ദാനം? അങ്ങനെയാണോ നിങ്ങൾ ഇത് ചെയ്യുന്നത്? നിങ്ങൾ നിങ്ങളുടെ വിലാപം നിങ്ങളുടെ വിലാപം കാണുമ്പോൾ മനുഷ്യരിരുന്ന് പലരും ഇരുന്ന് കരയുകയാണ്. കരഞ്ഞിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇടയ്ക്ക് നിങ്ങൾ പാലസ്തീനിലെ കുഞ്ഞുങ്ങളെ പറ്റി കരയുന്നു തീവ്രവാദികൾക്ക് വേണ്ടി. നിങ്ങൾ നിങ്ങളുടെ ഔട്ട് ഓഫ് ഫോക്കസ് തുറന്നാൽ കരയിലും പിഴിച്ചിലും മാത്രമേ ഉള്ളൂ. ഞാൻ ഈ അടുത്ത കാലത്ത് കേരളത്തിലെ എല്ലാ വിഭാഗങ്ങളിലും പെട്ട വ്യക്തികളായിട്ട് സംവദിക്കാറുണ്ട്. അപ്പൊ ഞാൻ എന്നോട് ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, പലരും വിചാരിക്കും മീഡിയ വൺ ചാനലിന് ഇന്ത്യൻ ജനാധിപത്യത്തിനും മതേതരത്തിനും ഒന്നും വാഗ്ദാനം ചെയ്യാനില്ല, അതല്ലെങ്കിൽ അവർക്കൊന്നും ഒന്നും നൽകാനില്ല എന്ന്, അവരുടെ സംഭാവനയായിട്ടൊന്നും നൽകാനില്ല എന്ന് ഒരു തെറ്റിദ്ധാരണ. എന്നാൽ മീഡിയ വൺ ചാനൽ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും മതേതരത്വത്തിന് വേണ്ടി ചെയ്യുന്ന സംഭാവന വളരെ വലുതാണ്. എന്താണെന്നറിയോ? ഇവർ ഒരു രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിലാണ് മീഡിയ വൺ ചാനൽ ആരംഭിക്കുന്നത്. അതോടുകൂടി എക്സ് മുസ്ലിമുകൾ വളർന്നു പടരുകയാണ്. അവര് നല്ലവരായ മുസ്ലിം, നമുക്കറിയാം, നമ്മുടെ അയൽക്കാര്, കൂടെ പഠിച്ചവര്, സുഹൃത്തുക്കള്, നമ്മ ഇവരൊക്കെ നല്ല മനുഷ്യരാണ്. അവര് പറയുകയാണ്, നിങ്ങൾ കാണിക്കുന്നതും പറയുന്നതും മുഴുവൻ കാപ്പട്യമല്ലേ? നിങ്ങൾക്ക് വിലപിക്കുന്നത് നിങ്ങളുടെ കാപ്പട്യവും മുതലക്കണ്ണീരുമല്ലേ? നിങ്ങൾ പറയുന്നതിൽ സത്യസന്ധത ഉണ്ടെങ്കിൽ നിങ്ങൾ അഫ്ഗാനിസ്ഥാനെ പറ്റി പറയൂ, യമനെ പറ്റി പറയൂ. ഇനി ഗൾഫ് രാജ്യങ്ങള് മുപ്പത്തഞ്ച് ലക്ഷം മലയാളി യുവാക്കളെ അടിമകളാക്കി വെച്ച് രാജാക്കന്മാരിരിക്കണ്. ഇതിനെപ്പറ്റി മീഡിയ വൺ പറയൂ. എന്തുകൊണ്ട് പറയുന്നില്ല? ദാവൂദോ പ്രമോദ് രാമനോ നൗഫലോ നിശാന്ത് റാവുത്തറോ വേണു ബാലകൃഷ്ണനോ മുപ്പത്തഞ്ച് ലക്ഷം മലയാളികളായ അടിമകൾ ഗൾഫിൽ അടക്കി അടക്കിയിരിക്കുന്ന അഞ്ചും ആറും ആൾക്കാർ ഒരു ചെറിയ കുടിസുമുറിയിലിരിക്കുന്നതിനെ പറ്റി എന്തുകൊണ്ട് പറയുന്നില്ല? നിങ്ങൾ എന്താണ് ഇവിടെ കേരളത്തിൽ പറഞ്ഞു നുണ പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? വെറും കാപ്പട്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മീഡിയ വൺ ചാനൽ ഉള്ളത് കൊണ്ട് ഇന്ത്യയിൽ മതേതരത്വം വളരും. കാരണം അവർ നുണ പറയുമ്പോൾ മുസ്ലിമുകൾ വിട്ടുപോകും. എക്സ് മുസ്ലിമുകൾ വളരെയധികം നമ്മൾക്ക് ഒരു വലിയൊരു മൂവ്മെന്റ് ആണ് കേരളത്തിൽ നടക്കുന്നത്. മുസ്ലിമുകൾ കൂട്ടം കൂട്ടമായിട്ട് വിട്ടുപോവാണ്. അപ്പൊ അതിന് നമ്മൾ ഈ മീഡിയ വൺ ചാനൽ നടന്നു പോകണം എന്നാണ് ഞാൻ വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം അത് ഉള്ളപ്പോൾ നമുക്ക് ഈ മറ്റുള്ളവർക്ക് അതിൻ്റെ ഈ മുസ്ലിമുകളിലുള്ള തൊണ്ണൂറ് ശതമാനം ജനങ്ങൾക്ക് ഇതിന്റെ കാപട്യം മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമ്മൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു വിഷയങ്ങളിലേക്ക് കടക്കുമ്പോൾ, ഇവരുടെ ഇവർ അടി നമ്മളുടെ മേലെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന പല തരത്തിലുള്ള വിഷയങ്ങളെ കുറിച്ച് നമ്മൾ പ്രതിപാദിക്കേണ്ടതുണ്ട്.